പ്രായമേറുന്തോറും സുന്ദരമായ പല്ലിന്റെ ഭംഗി നഷ്ടപ്പെടുന്നതിന്റെ വിഷമം പിന്നെ ദന്തിസ്റ്റിനെ കാണുകയും പല്ല് വെളുപ്പിക്കാൻ എത്ര രൂപ വേണമെങ്കിലും ചെലവാക്കാനും തയ്യാറാകുന്നു. കാരണം നിങ്ങളുടെ പല്ലിലാണ് നിങ്ങളുടെ സൗന്ദര്യം. സുന്ദരമായ ചിരി എന്നും നിലനിർത്താൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ ഒരു റെഗുലർ teeth whitening tip പറഞ്ഞു തരാം. ഇതിനായി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Hydrogen peroxide, baking soda, regular mouth wash, toothpaste. ഇനി ഇവ ഉപയോഗിച്ച് ടീത്ത് വൈറ്റനിങ് മിക്സ്ചർ എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. മൗത്ത് വാഷിന്റെ ക്യാപ്പിൽ ഹാഫ് മൗത്ത് വാഷും ഹാഫ് ഹൈഡ്രജൻ പെറോക്സൈഡും മിക്സ് ചെയ്യുക. ഈ മിശ്രിതം അല്പനേരം കവിൾക്കൊണ്ടതിനു ശേഷം വായ് കഴുകുക. ബേക്കിംഗ് സോഡയും ടൂത്ത് പേസ്റ്റും മിക്സ് ചെയ്ത് പല്ലു ബ്രഷ് ചെയ്യുക. അല്പം ടൂത്ത് പേസ്റ്റും ഒരു ടീസ്പൂൺ സോഡയും അര ടീസ്പൂൺ വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. വളരെ കരുതലോടെ വേണം ബ്രഷ് ചെയ്യാൻ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് പല്ലിന്റെ ഇനാമലിന് മോശമാണ്. അതുകൊണ്ട് ദിവസം ഒന്നിൽ കൂടുതൽ തവണ ആവർത്തിക്കരുത്. എടുക്കുന്ന അളവും അധികമാവാൻ പാടില്ല. ഇനി കോൺഫിഡന്റായി ചിരിക്കാം. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.